attappadi ആനക്കല്ലിൽ പുലിയിറങ്ങിയതായി പ്രദേശവാസികൾ. ആനക്കല്ലിൽ പശുവിനെ പുലി കൊന്ന നിലയിൽ കണ്ടെത്തി. വനത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് ചത്ത പശുവിനെ കണ്ടെത്തിയത്. ഇക്ബാൽ അറക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പ്രദേശവാസികൾ ആശങ്കയിലാണോ? ഈ പുലിയെ കണ്ടിട്ടുണ്ടോ നാട്ടുകാർ?
അതായത് ഈ ആനക്കൽ സ്വദേശിയായ ശശിന്റെ കറവ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. ഈ വനാതിർത്തിയോട് ചേർന്ന സ്ഥലത്തായിരുന്നു ഈ പശുവിനെ മേയാൻ ശശി വിട്ടിരുന്നത്. ഈ ഭാഗത്തെത്തി ഈ പരിശോധിച്ചപ്പോൾ പുലിയെ ക്ഷമിക്കണം, പശുവിനെ പുലി ആക്രമിക്കുന്നതാണ് ശശി കണ്ടത്. പിന്നീട് ശശി ബഹളം വെച്ചതിനെ തുടർന്നാണ് പുലി ഈ പശുവിനെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് തിരികെ പോയത്. ഏതായാലും പുലിയെ ശശി കണ്ടതുകൊണ്ട് തന്നെ നാട്ടുകാർ മുഴുവൻ വലിയ രീതിയിൽ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഈ ആനക്കൽ ഭാഗത്ത് ഇത്ര അടുത്തൊന്നും ഈ പുലിയെ കണ്ടിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഇത്തരത്തിൽ attappadi ആനക്കൽ സ്വദേശിയായ ശശിന്റെ കറവ പശുവിനെ പുലി ആക്രമിച്ചു കൊന്നത്. ശശി ഈ ബഹളം വെച്ചതിനെ തുടർന്ന് പുലി ഈ പശുവിനെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് കാട്ടിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. ഏതായാലും നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഈ പ്രദേശത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ നിരീക്ഷണ ക്യാമറകളും ഈ പുലിയെ പിടികൂടാനുള്ള നടപടികളും ആരംഭിക്കും എന്നാണ് വനംവകുപ്പിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ.